ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ തന്നെ ഗാർഡൻ വിശേഷങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എനിക്ക് കിട്ടിയ കുറച്ച് സന്തോഷമുള്ള കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇത് എനിക്ക് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി അയച്ചു തന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതുകൂടാതെ വേറെ ലോട്ടസുകളും ഒത്തിരി അയച്ചു തന്നിട്ടുണ്ട്. സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടും എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് വെക്കാൻ വേണ്ടിയിട്ടും ഉള്ള ലോട്ടസുകളൊക്കെ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പാത്രത്തിലാക്കിയൊക്കെ സേഫായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതൊന്ന് നടാൻ പോവാണ് കേട്ടോ. രാവിലെ തന്നെ അപ്പോൾ ചെടി നടൽ പരിപാടികളൊക്കെ അങ്ങോട്ട് കഴിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജോലി അങ്ങോട്ട് കഴിഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിലും ചെടികളൊക്കെ നടുക ഒന്നില്ലെങ്കിൽ രാവിലെ തന്നെ, അല്ലെങ്കിൽ വൈകുന്നേരം, ഈ ഒരു സമയമായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ചെടി എന്ന് പറയാനായിട്ട് എനിക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ജപ്പോണിക്ക വാട്ടർ പ്ലാന്റ്സും പിന്നെ വിങ്ക റോസിൻ്റെ തൈകളുമാണ് കേട്ടോ തന്നേക്കണത്. അപ്പോൾ ഞാൻ കിട്ടിയ അന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചേക്കായിരുന്നു. പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് ഇതാ ഞാൻ പോട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ പോട്ടി മിക്സൊക്കെ നമ്മളെപ്പോഴും ഇങ്ങനെ റെഡിയാക്കി വെക്കണോണ്ട് നമുക്ക് ചെടി നടൽ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പോൾ വിങ്കാ റോസും പിറ്റൂണിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചെടിയാണ് കേട്ടോ. പക്ഷേ നമുക്കിവിടെ അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവാറില്ല. അതുപോലെ തന്നെ ഒരു ചെടിയാണ് ചൈനീസ് ബാൾസം. പക്ഷേ ചൈനീസ് ബാൾസം ഇപ്പോൾ കുറേ ആയിട്ട് ശരിയായി ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. വിങ്കാ റോസ് എൻ്റെ കയ്യിൽ ഒന്നുപോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഭയങ്കര സന്തോഷമായി. ശരിക്കും പറഞ്ഞാൽ ഈ വിങ്കാ റോസ് ചെടി ഒരെണ്ണം ഒരു പ്രാവശ്യം ഒന്ന് പിടിച്ച് കിട്ടിയാൽ പിന്നെ അതിൻ്റെ വിത്തിന്ന് ഇങ്ങനെ തൈകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ അതുമല്ല നല്ല വെയിലത്തൊക്കെ വെക്കുകയാണെങ്കിൽ അത് ഈ ഒരു ചെടി മാത്രം മതി നമ്മൾക്ക് നല്ലോണം നിറഞ്ഞ് നിറയെ ഫ്ലവറിങ് ആയിട്ട് ഇങ്ങനെ നിൽക്കണം. കാണാൻ തന്നെ ഭംഗിയാണ്. ആ വെക്കുന്ന ഒരു ഏരിയ തന്നെ കളർഫുള്ളാവും. അത്ര അധികം കളർ വെറൈറ്റീസും ഉണ്ട്. എന്താ പറയുക, ഭംഗിയാണ് ആ ചെടി നമ്മുടെ വീട്ടിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ എന്താ പോട്ടിൽ ഒരെണ്ണം നല്ല വലിയൊരു ചെടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ വലിയ ചെടികളൊക്കെ നമ്മൾ മുറിച്ച് വെക്കുകയായിരിക്കും സൗകര്യം. നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ നീണ്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അതിങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴൊക്കെ ചാഞ്ഞ് ചെരിഞ്ഞൊക്കെ പോയി അത് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനതിനെ മുറിച്ച് രണ്ടാക്കിയിട്ടാണ് കേട്ടോ വെച്ചത്. അത് കഴിഞ്ഞിട്ട് ആ നമ്മുടെ താമരകളൊക്കെ സെയിലിനായിട്ട് വെച്ചേക്കണതൊക്കെ ഇങ്ങനെ പാത്രത്തിലാക്കിയിരിക്കണുണ്ടല്ലോ. അപ്പോൾ അതിൽ വെള്ളം നിറച്ച് വെച്ചേക്കണ കാരണം സൈഡിൽ നിന്ന് തന്നെ വെള്ളം കോരി അതിലേക്ക് ഒഴിച്ചു വിട്ടാ. പിന്നെ എനിക്ക് ജപ്പോണിക്ക പ്ലാന്റും കിട്ടിയിട്ടുണ്ട്, തന്നിരുന്നു കേട്ടോ ചേച്ചി. അപ്പോൾ എനിക്ക് ചേച്ചിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ എൻ്റെ ഗാർഡനിൽ എന്തൊക്കെ ചെടികളുണ്ടെന്ന് ഏതൊക്കെ ലോട്ടസുകൾ എൻ്റെ കയ്യിലുണ്ടെന്നൊക്കെ ആൾക്കറിയാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ അത് വെച്ചിട്ട് ബാക്കിയുള്ളത് സെയിൽ ചെയ്താൽ മതി എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഈ യൂട്യൂബ് ചാനൽ കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നല്ല ചേച്ചിമാരെയും അനിയത്തിമാരെയും ഒക്കെ ഈ ഒരു ചാനൽ തുടങ്ങിയ വഴി എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെയൊക്കെ സ്നേഹം കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ജപ്പോണിക്ക പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഒറിജിനൽ ജാപ്പോണിക്ക പ്ലാന്റ് അല്ല അത്. കാരണം എൻ്റെ ആ ഒരു ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയത് തന്നെയാണ് കേട്ടോ. ഒരു ഫേസ്ബുക്കിലോ മറ്റോ കണ്ടിട്ട് ജപ്പോണിക്ക ഞാൻ വാങ്ങി നട്ടതാണ്. 50 രൂപയായിരുന്നു ചെറിയൊരു തൈക്ക്. പക്ഷേ ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഫ്ലവർ ജപ്പോണിക്കയുടെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ നല്ല ഉണ്ട പുഷ്പത്തിൻ്റെ പോലെ നല്ല ഭംഗിയിലുള്ള ഫ്ലവറാണ്. പക്ഷെ എൻ്റെ ജാപ്പോണിക്ക എന്ന് പറഞ്ഞ് മേടിച്ച ചെടിയുടെ ഫ്ലവറിൽ അങ്ങനെ ഒരു ഫ്ലവർ അല്ല കേട്ടോ. അപ്പം ഞാനൊരു പ്രാവശ്യം സെയിലിന് ഇട്ടപ്പോഴാണ് ഇത് ജാപ്പോണിക്ക അല്ല കേട്ടോ എന്ന് ആരോ അങ്ങനെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സെയിൽ ചെയ്തവർക്കും, സെയിലായിട്ട് ചെയ്തതല്ല, ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ, കൊടുത്തപ്പോൾ പറഞ്ഞായിരുന്നു ഇത് ഒറിജിനൽ ജാപ്പോണിക്കാണോ എനിക്കറിയില്ല, ഇങ്ങനൊരു നമുക്ക് അറിയണവർ പറഞ്ഞു തരുമ്പോൾ നമ്മളത് അംഗീകരിക്കണമല്ലോ. ഇങ്ങനെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അത് ഒറിജിനൽ അല്ല വേറെ ഏതോ പ്ലാന്റാന്ന്. ലീഫൊക്കെ ശരിക്കും ജാപ്പോണിക്കയുടെ പോലെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മുടെ മെക്സിക്കൻ സോഡാണ്, ഒരെണ്ണം ഞാൻ താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആമ്പൽക്കുളത്തിൽ നിന്ന് പറിച്ച് ഞാൻ ഈ പാത്രത്തിലാക്കിയതാണ്. വലിയൊരു പാത്രത്തിലേക്കാക്കി വെക്കണമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ താഴെ തന്നെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ജാപ്പോണിക്കയാണെന്നും പറഞ്ഞിട്ട് മേടിച്ച പ്ലാന്റ്. അതിൻ്റെ ഫ്ലവർ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ശരിക്കും ഒറിജിനൽ ജാപ്പോണിക്ക പ്ലാന്റിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഭംഗിയുണ്ട്, കുഞ്ഞനാണ്, ശരിക്കും ആ ഒരു ഉണ്ടപ്പില്ല, ചെറിയ ഫ്ലവറാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് ഇങ്ങനെ ചുറ്റി കിടക്കണം. അപ്പോഴേക്കും നല്ല വെയിലായിട്ടാ. ദേ നമ്മുടെ മാരിഗോൾഡിൻ്റെ ഫ്ലവർ കനം കൊണ്ട് ഒടിഞ്ഞിങ്ങനെ നിലത്തേക്ക് വീണ് കിടക്കണം കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് നമുക്ക് പാക്കിങ്ങിൻ്റെ തിരക്കായതുകൊണ്ട് മുകളിലേക്ക് വരാനൊന്നും സമയം കിട്ടിയില്ല. ഇന്നലെ ആണെങ്കിലും വെള്ളമൊന്നും നിറച്ചിട്ടില്ല കേട്ടോ. ഓരോ ദിവസം വൈകുന്നേരം നമ്മൾ മഴ പെയ്യുമെന്ന് വിചാരിക്കും, മഴ നമ്മളെ പറ്റിച്ച് പോവുകയാണ് കേട്ടോ. എനിക്ക് തോന്നണം മയൂരിനേലും വലിയ ഫ്ലവറാണ് കേട്ടോ മാരിഗോൾഡ്. എന്തൊരു വലിപ്പമാന്ന് നോക്കി, അതുകൊണ്ടല്ല കനം കൊണ്ട് അത് നിലത്തേക്ക് വീണത്. പക്ഷേ മയൂരി പോലെ കുറേ ഒരുമിച്ച് അങ്ങോട്ട് ഉണ്ടായില്ല, ഓരോന്ന് ഓരോന്നായിട്ടാണ് ഉണ്ടാവുന്നത് കേട്ടോ. മാരിഗോൾഡിന് ഫ്ലവർ ഉള്ള ഫ്ലവർ ആണെങ്കിലോ ഭയങ്കര വലിപ്പമാണ്, സീഡ് പോഡൊന്നും ഇല്ല അതിന്. പിന്നെ ദാ ഇത് മയൂരി കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാലോ മയൂരിയുടെയും മാരിഗോൾഡിൻ്റെയും തമ്മിലുള്ള പൂക്കളുടെ വലിപ്പത്തിലുള്ള വ്യത്യാസം. മയൂരിക്ക് ഇഷ്ടം പോലെ ഒരുമിച്ച് കുറേ അങ്ങോട്ട് ഉണ്ടായി, മാരിഗോൾഡിന് ഓരോന്ന് ഓരോന്നായിട്ട് ഉണ്ടായാണ് കേട്ടോ. എന്നാലും മയൂരിക്ക് ഇപ്പോഴും ഒരുപാട് ഫാൻസ് ഉണ്ട്. എന്നോട് എപ്പോഴും ഒരു റണ്ണറെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കൂ നിങ്ങളത്, ഇതാണ് അവസ്ഥ. ഇതിൽ നിന്ന് എങ്ങനെ തൈയെടുക്കാമെന്ന് പറയണത്. ഓരോന്ന് കഴിയും തോറും ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ. ഞാൻ വിചാരിക്കും ഓരോ പ്രാവശ്യം ഉണ്ടായി കഴിയുമ്പോഴേക്കും കഴിഞ്ഞു, ഇനി ഉണ്ടാവുമായിരിക്കില്ല, അങ്ങനെ വിചാരിക്കും തോറും വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇതിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മയൂരിയുടെ ട്യൂബർ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിച്ച് ബോധ്യപ്പെടുത്തിയതാണ് കേട്ടോ. പിന്നെ അതായത് നമ്മുടെ 10 മണി പ്ലാന്റ് കട്ട കുത്തി കുറേ പൂക്കളുണ്ടാവുന്നുണ്ട്. പക്ഷേ കൂടുതലും യെല്ലോ കളറും പിന്നെ ഒരു ലൈറ്റ് പിങ്ക്, പിന്നെ ഒരു ലൈറ്റ് വൈറ്റ്, യെല്ലോയിഷ് വൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു കളറിലേക്ക് തന്നെ ഉണ്ടായിരിക്കുന്നു കേട്ടോ. ചുവപ്പ് ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. പിന്നെ മുകളിൽ വെച്ചപ്പോൾ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ ഇതാ നോക്കിയാൽ പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ തരുന്നുണ്ട്. എത്ര കാലമായി ഇവരൊക്കെ താഴെ ഇരിക്കണേന്നറിയോ. ഇവരൊക്കെ മുകളിൽ കയറ്റി വെച്ചപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അത്ര നല്ല വെയിലല്ലേ. ഇനി ഇവരെ നന്നായിട്ട് ഒന്നും കൂടിയൊക്കെ വളമൊക്കെ ഒഴിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇവർ പൂക്കളുണ്ടാകും. എല്ലാത്തുമേലും പൂവും മൊട്ടുമൊക്കെ ആയിട്ടോ. ചെമ്പരത്തിയൊക്കെ അനങ്ങാണ്ട് നിന്നുവെച്ചതാ. അതുപോലെ ഇതേ തെച്ചിയൊക്കെ ആണെങ്കിലും താഴെ നിൽക്കുമ്പോൾ പൂക്കളുണ്ടാവും, മൊട്ടുകൾ വരും. പക്ഷെ അതൊരു മുരടിച്ച പോലെയൊക്കെ ആയിരിക്കുമായിരുന്നു. ഇപ്പോൾ ഒക്കെ വിരിഞ്ഞു. പിന്നെ ദാ ഞാൻ മറ്റേ ജറബറ എന്നും പറഞ്ഞിട്ട് വെച്ചിരുന്ന ആ ഒരു ചെടിയുടെ ഇതേ ഫ്ലവറാണോ എന്തോ ഒരു സംഭവം ഇങ്ങനെ മൊട്ട് പോലെ വരുന്നുണ്ട്.
അത് കഴിഞ്ഞ് ഞാൻ താഴേക്ക്, ഇനി മുകളിലത്തെ നോട്ടമൊക്കെ കഴിഞ്ഞു, ഇന്നത്തെ താഴേക്ക് വന്നപ്പോൾ അതേ 10 മണി ചെടികൾ നട്ട ആ ഒരു പോട്ടിൽ നല്ലൊരു കലേഡിയം പ്ലാന്റ്. ഞാൻ നട്ടതൊന്നുമല്ല കേട്ടോ, മണ്ണിൽ കൂടി അല്ലെങ്കിൽ നഴ്സറിയിൽ നിന്ന് വല്ല പ്ലാന്റുകളൊക്കെ വാങ്ങിച്ചപ്പോൾ ആ ഒരു പോട്ടി മിക്സിലുണ്ടാവും കിഴങ്ങ്. അങ്ങനെ ദാ ഒരു നല്ല അടിപൊളി ഒരു കലേഡിയം പ്ലാന്റ് തന്നെ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമാണ്. സബ്സ്ക്രൈബേഴ്സ് ഗിഫ്റ്റ് അയച്ചു തരുന്നു, അതുപോലെ നമ്മുടെ പ്രകൃതി തന്നെ നമുക്ക് തന്നെ അത് പൊട്ടിമുളച്ചുണ്ടാക്കി വരുന്നു. അപ്പോൾ അങ്ങനെ അതുകൊണ്ടൊക്കെ ഒത്തിരി സന്തോഷമായി. പിന്നെ അതാ ഇത് നമ്മുടെ കോക്കനട്ട് മിൽക്ക് വിരിഞ്ഞ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇത് വൈറ്റ് പഫാണ്. വൈറ്റ് കളറിലെ ഒത്തിരി പൂക്കളായിട്ട് അപ്പോൾ നമുക്ക് പിന്നെ അപ്പോൾ നോക്കിയപ്പോൾ തൊട്ടടുത്ത് തന്നെ നമ്മുടെ റെഡ് കമാൻഡർ വിരിയാൻ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ അതിനൊന്ന് വിരിയിപ്പിച്ച് കൊടുത്തു കേട്ടോ. ചെറിയ പൂവാണെങ്കിലും നല്ല ഭംഗിയുള്ള നല്ല റെഡ് കളറാണ് കേട്ടോ. റെഡ് കമാൻഡർ ശരിക്കും നല്ല അടിപൊളി വെറൈറ്റിയാണ്, നല്ല കളറാണ് കേട്ടോ, നല്ല റെഡ് കളറാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബർ ചേച്ചി എനിക്ക് തന്ന ഗിഫ്റ്റ് ഒന്ന് നിങ്ങളെ, എൻ്റെ സന്തോഷം നിങ്ങളെ കാണിക്കാനാണല്ലോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ.